അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, റമളാനിലെ നോമ്പിന് ശേഷം, വ്രതാനുഷ്ഠാനത്തിന് ശേഷം സത്യവിശ്വാസികൾ നിർവഹിക്കേണ്ട ഒരു നിർബന്ധമായ കർമ്മമാണ് ഫിത്ർ സക്കാത്ത്. സാധാരണ സക്കാത്ത് പോലെ സമ്പത്തിൻ്റെ കണക്കനുസരിച്ചല്ല ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്, മറിച്ച് വ്യക്തിഗത സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. ഒരു കുടുംബത്തിലെ നാഥൻ അയാളുടെ കീഴിൽ അയാൾ നിർബന്ധമായും ചിലവിന് കൊടുക്കേണ്ട ആളുകൾക്ക് അയാൾക്കും ആ ചിലവിന് കൊടുക്ക ചിലവിന് കൊടുക്കേണ്ട ആളുകൾക്കും ആ കുടുംബനാഥൻ നൽകേണ്ടതാണ് യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്ത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ സ്വഹാബത്ത് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്തിനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നിർബന്ധമാക്കി. സ്വാഅം മിൻ തംറിൻ, കാരക്കയിൽ നിന്ന് ഒരു സ്വാ, ഔ സ്വാഅം മിൻ ശഈരിൻ, അതല്ലെങ്കിൽ ബാർലിയിൽ നിന്ന് ഒരു സാ. ആർക്കൊക്കെയാണത് നൽകേണ്ടത്? അലൽ അബിദി, അടിമക്ക് നൽകണം. വൽ ഹുർരി, സ്വതന്ത്രന് നൽകണം. വദ്ദക്കരി വൽ ഉൻസാ, സ്ത്രീക്കും പുരുഷനും അത് നിർബന്ധമാണ്. വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും നൽകേണ്ട ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദിനാണ് ഒരു സാ എന്ന് പറയുന്നത്. നമ്മുടെ കിലോഗ്രാമിലേക്ക് അത് മാറ്റുമ്പോൾ ഇവിടുത്തെ സൗദി മതകാര്യ വകുപ്പ് ഫത്വ ബോർഡ് അതിന് നിശ്ചയിച്ചിട്ടുള്ളത് രണ്ട് കിലോഗ്രാമും രണ്ട് കിലോവും അറുപത് ഗ്രാമുമാണ്. അത് ആ നാട്ടിലെ മുഖ്യ ആഹാരം ഏതാണോ, ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരം ഏതാണോ ആ ആഹാരമാണ്, അതല്ലെങ്കിൽ ആ മുഖ്യമായ ഭക്ഷ്യവസ്തുവാണ് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. ആ ഭക്ഷ്യവസ്തു നൽകുന്നതിനു പകരം വില നൽകുന്നതിനും വിരോധമില്ല. പണ്ഡിതന്മാർ അക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇസ്ലാം ഫിത്ർ സക്കാത്തിനെ നിയമമാക്കിയത്? പ്രധാനമായും രണ്ട് ലക്ഷ്യമാണ് ഫിത്ർ സക്കാത്തിനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുഹ്റത്തൽ ലിസ്വാഇമി മിനൽ ലഗ്വി വർ വതുഅമത്തൽ ലിൽ മസാകീൻ. നോമ്പ് യഥാർത്ഥത്തിൽ പൂർണ്ണമാകുന്നത് ഒന്നാമത്തെ ലക്ഷ്യം അതാണ്. ഒരു മുസ്ലിമിന്റെ നോമ്പ് പൂർണ്ണമാകുന്നത് അവൻ്റെ എല്ലാ അവയവങ്ങളും തിന്മയിൽ നിന്ന് മുക്തി നേടുമ്പോഴാണ്. സ്വാഭാവികമായും മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ അവയവങ്ങൾ കൊണ്ട് പല നിലക്കുള്ള ന്യൂനതകളും പാപങ്ങളും നോമ്പുകാലത്ത് വരാൻ സാധ്യതയുണ്ട്. ഫിത്ർ സക്കാത്ത് ഒരു മുസ്ലിം നൽകുമ്പോൾ അതുമൂലം അവൻ്റെ അവയവങ്ങളിലൂടെ സംഭവിച്ച എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുകയും അവൻ്റെ നോമ്പ് പരിപൂർണതയിലെത്തുകയുമാണ്. ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം തുഅ്മത്തൽ ലിൽ മസാക്കീൻ, സാധുവിന്, പാവപ്പെട്ടവനുള്ള ഭക്ഷണമാണ്. പെരുന്നാൾ ദിവസം പാവപ്പെട്ടവനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷം ഇസ്ലാമിലില്ല. പാവപ്പെട്ടവന്റെ ഇല്ലായ്മയെയും വല്ലായ്മയെയും അവഗണിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മറിച്ച് പാവപ്പെട്ടവനെ കൂടെ പരിഗണിക്കണം. അതുകൊണ്ട് സാധുവും അന്ന് ഭക്ഷിക്കണം, അവനും ആഘോഷമുണ്ടാകണം. രണ്ടാമത്തെ ലക്ഷ്യം അതാണ്. ഇതെപ്പോഴാണ് നൽകേണ്ടത്? പലർക്കും ആ വിഷയത്തിൽ സംശയങ്ങളുണ്ട്. നൽകേണ്ടത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പാണ്. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം അത് നൽകുകയാണെങ്കിൽ അത് ഫിത്ർ സക്കാത്തായി പരിഗണിക്കുകയില്ലെന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, മൻ അദ്ദാഹ ഖബ്ല സ്വലാ ഫഹിയ സകാത്തും മഖ്ബൂല. ആരെങ്കിലും അത് പെരുന്നാൾ നമസ്കാരത്തിന് മുൻപ് നൽകുകയാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടുന്ന ഫിത്ർ സക്കാത്താകും. വമൻ അദ്ദാഹ ബഅദ സ്വലാ ഫഹിയ സ്വദഖത്തും മിനസ് സ്വദഖാത്ത്. ആരെങ്കിലും അത് പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് നൽകുന്നതെങ്കിൽ ഒരു സാധാരണ ദാനധർമ്മം മാത്രമേ അത് പരി മാത്രമായി മാത്രമേ അത് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ വളരെ കൃത്യമായി സൂക്ഷ്മത പാലിക്കണം. ശവ്വാൽ മാസപ്പിറവി കാണുന്നതോടുകൂടെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നതെങ്കിലും രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പിരിച്ചെടുത്ത് വിതരണം ചെയ്യുന്നതിന് യാതൊരു തകരാറുമില്ല. എങ്കിലേ അത് അർഹ പെരുന്നാൾ ദിവസമാകുമ്പോഴേക്ക് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുകയുള്ളൂ. സ്വഹാബിമാരങ്ങനെ നിർവഹിച്ചിരുന്നു. വകാനു യുഅ്തൂനഹാ ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈൻ. ഫിത്റിന് പെരുന്നാൾ ദിവസത്തിന് മുൻപ് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതവർ പിരിച്ചെടുക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാം. ഇതൊക്കെ സംഘടിതമായി വിതരണം ചെയ്യലാണ് ഇസ്ലാമികമായി ഏറെ പുണ്യമുള്ളത് എന്നുകൂടെ നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ഫിത്ർ സക്കാത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കുക, അത് കൃത്യമായി നൽകുക, വീഴ്ച വരുത്താതിരിക്കുക, കൂടുതൽ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.